sarpadhosham മാറുന്നതിന് വേണ്ടി, sarpadhosham എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഭൂമികളിലും കാവുകളും സർപ്പങ്ങളും ഇഴഞ്ഞു നടക്കുന്ന ഭൂമി തന്നെയാണ് എല്ലാ ഭൂമിയിലും. അത് ചില സ്ഥലങ്ങളിൽ, ചില ഉത്തമമായ സ്ഥലങ്ങളിൽ തണുത്ത രാശികളാണെന്നുണ്ടെങ്കിൽ അവിടെ സർപ്പപ്രീതി കൂടും. സർപ്പപ്രീതി ഭൂമി വെട്ടിമുറിച്ചിട്ടാണ്. പണ്ട് 10 ഏക്കറിലായിരുന്നു ഒരു ഭൂമി എന്നുണ്ടെങ്കിൽ ഇന്നത് 5 സെൻറ്റ് ഭൂമിയായിട്ട് തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആ 10 ഏക്കറിൽ എവിടെയെങ്കിലും അതിൻ്റേതായിരിക്കുന്ന ഭാഗങ്ങളിൽ എവിടെയെങ്കിലും കാവുണ്ടെങ്കിലും ആ 10 ഏക്കറിലെ ആ സർപ്പദോഷത്തിൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ സർപ്പപ്രീതിക്ക് വേണ്ടി വർഷത്തിലൊരു വട്ടെങ്കിലും ഏതെങ്കിലും സർപ്പക്കാവിലോ അല്ലെങ്കിൽ ആ ഇരിക്കുന്ന ഭൂമിയിൽ സർപ്പക്കാവുകളുണ്ടെങ്കിലോ കുടിവെച്ച് ആരാധിക്കുന്നുണ്ടെങ്കിലോ അവിടെ വർഷത്തിലൊരു വട്ടം പാലും നൂറും കൊടുത്ത് സന്തോഷിപ്പിക്കുന്നതും, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് കുടുംബക്ഷേത്രമോ അല്ലെങ്കിൽ അടുത്തുള്ളതായിരിക്കുന്ന ക്ഷേത്രാരാധനകളിലോ പോയി അവിടെ പാലും നൂറും കൊടുക്കുകയോ സർപ്പബലി കൊടുക്കുകയോ ചെയ്താൽ അതിന് ഉത്തമമാണ്. അപ്പോൾ ആ സർപ്പദോഷപ്രീതിയും സർപ്പത്തിൻ്റേതായിരിക്കുന്ന ദോഷങ്ങളും തീർന്നു കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ സർപ്പങ്ങളെ എപ്പോഴും നമ്മൾ ഉപദ്രവിക്കാതെ നോക്കാമെന്നാണ് പറയുക. ഏത് സർപ്പത്തിനെ കണ്ടാലും അതിനെ നമുക്ക് എടുത്ത് കളയാൻ പറ്റുന്നതാണെങ്കിൽ എടുത്ത് കളയുക, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മളൊന്ന് മാറിപ്പോയി നോക്കുക. അപ്പോൾ അത് പോണ വഴി എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ ആ ഭാഗം നമ്മളൊന്ന് സുരക്ഷിതമാക്കിയാൽ സർപ്പത്തിൽ നിന്നുള്ളതായിരിക്കുന്ന ഉപദ്രവങ്ങളും പോവും. അവരെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ദോഷഫലങ്ങളൊക്കെ കണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. സർപ്പദോഷങ്ങളെ കൊണ്ടാണ് വന്നിരുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അതിന് ഉത്തമമായ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെ ഉപദ്രവിക്കേണ്ടതായ ആവശ്യമൊന്നും വരണില്ല. അത് അങ്ങോട്ട് ഉപദ്രവിച്ചാൽ മാത്രമേ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ പറ്റില്ല. പിന്നെ പോവാൻ പറ്റാതെ അതിന് വഴി തടഞ്ഞു നിന്നാൽ അത് നമ്മൾ ഉപദ്രവിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതിനൊക്കെ ആ ദോഷപരിഹാരങ്ങൾക്ക് സർപ്പബലി ചെയ്ത് അതിൻ്റെ ദോഷദുരിതങ്ങളെ തീർത്താൽ നമ്മുടെ ശരീരത്തിലുള്ളതായിരിക്കുന്ന ചൊറിച്ചിലുകളോ വല്ല രക്തസംബന്ധമായ എന്തെങ്കിലും കേടുകളോ സർപ്പപ്രീതികളിൽ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ മാറിപ്പോയി കിട്ടും. സർപ്പബലിയാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രീതി. അല്ലെങ്കിൽ പാലും നൂറും കൊടുത്ത് സന്തോഷിപ്പിക്കുക. മാസിലൊക്കെ ചെയ്യേണ്ടുന്നുണ്ടെങ്കിൽ സർപ്പക്കാവിൽ പോയി മഞ്ഞപ്പൊടി കൊടുത്ത് അതിനെ അഭിഷേകം കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷിപ്പിച്ച് പോരുക. അപ്പോൾ സർപ്പദോഷങ്ങളൊക്കെ തീർന്നു കിട്ടും. പിന്നെ പുള്ളുവ സമുദായത്തിൽ പോയിട്ട് അതിന് വേണ്ടുന്നതായിരിക്കുന്ന പാട്ട് കാര്യാദികളൊക്കെ ഉണ്ട്. സർപ്പപ്രീതി, സർപ്പക്കളം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വാർഷികമായിട്ടുള്ളതായിരിക്കുന്ന സർപ്പക്കളങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ പങ്കെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സർപ്പപ്രീതിക്ക് ദോഷഫലങ്ങളൊക്കെ മാറിക്കിട്ടും.